കെ പി സി സി വിചാർ വിഭാഗ് നാട്ടിക നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി. നാട്ടിക നിയോജക മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളിൽ നിന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. പെരുങ്കോട്ടുകര ശാന്തി പാലസിൽ നടന്ന പരിപാടി മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി വിചാർ വിഭാഗ് നിയോജക മണ്ഡലം ചെയർമാൻ ഷൈൻ നാട്ടിക അധ്യക്ഷനായി. നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെ വിചാർ വിഭാഗ് ജില്ലാ ചെയർമാൻ ജെയിംസ് ചിറ്റിലപ്പള്ളി അനുമോദിച്ചു. International motivator Edison France career guidance class എടുത്തു. അഖിലേന്ത്യാ പോലീസ് ഗെയിംസ് ജൂഡോ ചാമ്പ്യൻഷിപ്പ് വെങ്കല മെഡൽ ജേതാവ് പി എസ് ദീപകിനെ ചടങ്ങിൽ അനുമോദിച്ചു. വിചാർ വിഭാഗ് ജില്ലാ സെക്രട്ടറി ആന്റോ തൊറയൻ, റാനിഷ് കെ രാമൻ, കിരൺ തോമസ്, കോൺഗ്രസ് നേതാക്കളായ M K Chandran, K B Rajeev, M B Sajeev, Raman Namboothiri, Roy Antony, Vinosh Vadakkadath, Prasad Kizhakkoot എന്നിവർ സംസാരിച്ചു. ആന്റോ അഗസ്റ്റിനും കീബോർഡ് ആർട്ടിസ്റ്റ് ബൈജു ജേക്കബും സംഗീത സപര്യ അവതരിപ്പിച്ചു.
അറിയാവുന്ന, ഇന്നലെ നമ്മുടെ നാട്ടിൽ എന്ത് നടന്നു എന്ന് മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന ഒരു പുതിയ തലമുറയാണ് നമുക്ക് ആവശ്യം. മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുന്നവരാകണം. ഒരുപക്ഷെ മാതാപിതാക്കളെ സംബന്ധിച്ച് അവർക്ക് സൗന്ദര്യം കുറവാകും, വിദ്യാഭ്യാസം കുറവാകും, സാമ്പത്തികം കുറവായിരിക്കും. പക്ഷെ മാതാപിതാക്കളാണ് നിങ്ങളുടെ അവസാന വാക്കെന്ന് ഓരോ വിദ്യാർത്ഥിയും ഓരോ മക്കളും മനസ്സിലാക്കും. എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയം എ പ്ലസ് നേടിയത് കൊണ്ടോ അല്ലെങ്കിൽ പഠിച്ച എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കിട്ടിയത് കൊണ്ടോ ജീവിതത്തിൽ എ പ്ലസ് ലഭിക്കണമെന്നില്ല. ഒരു പരീക്ഷ തോറ്റത് കൊണ്ടോ ഒരു പരീക്ഷ ജയിച്ചത് കൊണ്ടോ ജീവിതത്തിൽ എ പ്ലസ് ലഭിക്കണമെന്നില്ല. ജീവിതത്തിൽ എ പ്ലസ് ലഭിക്കണമെങ്കിൽ നല്ല സ്കില്ലുണ്ടായാൽ മാത്രം പോരാ, നല്ല ക്യാരക്ടർ വേണം. ഒരുപാട് ചതിക്കുഴികൾ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പോൾ, അല്ലേ? ഇപ്പൊ പെൺകുട്ടികള്, ഞാൻ ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞപ്പോ പെൺകുട്ടികള് പെൺകുട്ടികൾ മോശക്കാരാണോ? രണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? ചില പെൺകുട്ടികളുടെ ഡ്രസ് കോഡ് കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും, അല്ലേ? എത്ര മാന്യമായി ഡ്രസ്സ് ധരിച്ച് എത്ര ആളുകൾ ആകർഷിക്കാവുന്ന രീതിയിൽ ആളുകളോട് പെരുമാറി പോകാവുന്ന കാലഘട്ടം ഈ കാലഘട്ടം. ഏറ്റവും മോശമായ ഡ്രസ്സ് ധരിക്കുക, അതിനൊക്കെ കുറെ ന്യായീകരണം പറയാം. ഈ അടുത്ത ദിവസം എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മോള് ഒരു പയ്യന്റെ കൂടെ ഓടിപ്പോയി. സർവ്വസാധാരണമാണ് ഇപ്പൊ അങ്ങനെ പോവുക എന്ന് പറയുന്നതൊന്നും പുതുമയുള്ള കാര്യമല്ല. അങ്ങനെ അവർ വിളിച്ച് കരച്ചിൽ ബഹളായി. ഞാൻ അവിടെ വീട്ടിൽ ചെന്നു.